ഈ വർഷത്തെ മാരാമൺ കൺവെൻഷൻ ഗായക സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മുഖത്തെയാണ് ഇന്ന് അബ്ബാ ന്യൂസിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. മോളുടെ പേരെന്താ?
ജോന.
ജോന. എത്ര വയസ്സായി?
12 വയസ്സ്.
12 വയസ്സ്. ഏത് ക്ലാസ്സിലാണ്?
7-ല്.
ഇല്ല. മോളുടെ വീട് എവിടെയാ?
ഹരിപ്പാട്.
ഹരിപ്പാട്. വീട്ടിലാരൊക്കെയുണ്ട്?
പപ്പ, മമ്മി, ഞാൻ, അനിയത്തി, Grand parents.
ആണോ? വീട്ടിലാരെങ്കിലും പാട്ട് പാടുമോ?
പപ്പ പാടും.
പപ്പ പാടും. പപ്പയാണോ ഇവിടെ കൊയറിന് പാടാനൊക്കെ തന്ന സപ്പോർട്ട്? പപ്പ ആണോ?
അതെ, പപ്പയും മമ്മിയും എല്ലാവരും ഉണ്ട്.
ആണോ? കൊയറിന് സെലക്ഷൻ പാടാൻ വരാൻ ആരാ പറഞ്ഞത്? അല്ലെങ്കിൽ മോളുടെ താല്പര്യം എന്തായിരുന്നു?
ഞാൻ പപ്പയോട് അങ്ങോട്ട് ചോദിക്കുമായിരുന്നു, നമുക്ക് രണ്ടുപേർക്കൂടെ ഒരുമിച്ച് സെലക്ഷന് പോകാം.
ആണോ?
പപ്പയും വന്നായിരുന്നു, പക്ഷെ പപ്പയ്ക്ക് കിട്ടിയില്ല. എനിക്ക്
മോള് പപ്പയെ വിളിച്ചോണ്ട് വന്നിട്ട് മോക്ക് കിട്ടി. ആ, കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴുള്ള സന്തോഷം എന്തായിരുന്നു?
കിട്ടിയെന്നറിഞ്ഞപ്പം എല്ലാവരും സന്തോഷം എന്നോട്
ആ, എല്ലാവരും അഭിനന്ദനമൊക്കെ അറിയിച്ചോ? അറിയിച്ചു.
അഭിനയിച്ചു.
ഇപ്പോൾ എല്ലാവരും മോളെ അഭിനന്ദിക്കുന്നുണ്ട്, മോളുടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ മോക്ക് എന്തോ പറയാനുള്ളത്? മോളുടെ സന്തോഷം എന്തുവാ? സ്കൂളിലൊക്കെ ഇപ്പോൾ സ്റ്റാർ ആണല്ലോ.
ആ ആണ്. ഇന്നലെ എൻ്റെ ടീച്ചർ വന്നായിരുന്നു, ക്ലാസ് ടീച്ചർ. അപ്പം അതിൻ്റെ ഒരു ഇത്, അതിൻ്റെ ഒരു എല്ലാം ഉണ്ട്.
സ്കൂളിൽ എല്ലാ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട മത്സരങ്ങൾക്ക് പങ്കെടുക്കാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. വേണ്ടി ഒരു പാട്ട് പാടിത്തരാമോ?
ആ.
പാടിക്കും.
നന്ദിയല്ലാതൊന്നും ചൊല്ലാനില്ലേ, നല്ല നാഥൻ എന്നിൽ ചെയ്ത നന്മകളോർത്താൽ. നന്ദിയല്ലാതൊന്നും ചൊല്ലാനില്ലേ, നല്ല നാഥൻ എന്നിൽ ചെയ്ത നന്മകളോർത്താൽ. ഒന്നുമില്ലാതല്ലോ ഏവരും വന്നത്, പിന്നവൻ തന്നതാണി സർവ നന്മയും. ഒന്നുമില്ലാതല്ലോ ഏവരും വന്നത്, പിന്നവൻ തന്നതാണി സർവ നന്മയും. എത്ര എത്ര വർണ്ണിച്ചാലും എത്ര നാൾ സ്തുതിച്ചെന്നാലും പകരമാവില്ലേ വൻ കൃപകളോർക്കുമ്പോൾ. എത്ര എത്ര വർണ്ണിച്ചാലും എത്ര നാൾ സ്തുതിച്ചെന്നാലും പകരമാവില്ലേ വൻ കൃപകളോർക്കുമ്പോൾ. കുഴിച്ചിടാത്ത കിണറ്റിൽ നിന്നും വിതച്ചിടാത്ത നിലത്തിൽ നിന്നും പൃഷ്ഠഭോജ്യമേകി നിത്യം പോറ്റിടുന്നവൻ. കുഴിച്ചിടാത്ത കിണറ്റിൽ നിന്നും വിതച്ചിടാത്ത നിലത്തിൽ നിന്നും പൃഷ്ഠഭോജ്യമേകി നിത്യം പോറ്റിടുന്നവൻ.
നിനച്ചിടാത്ത വഴിയിലൂടെ കരുതലോടെ കരം പിടിച്ചു കാവലായി എന്നും എന്നും കൂടെയുള്ളവൻ. നിനച്ചിടാത്ത വഴിയിലൂടെ കരുതലോടെ കരം പിടിച്ചു കാവലായി എന്നും എന്നും കൂടെയുള്ളവൻ. എത്ര എത്ര വർണ്ണിച്ചാലും എത്ര നാൾ സ്തുതിച്ചെന്നാലും പകരമാവില്ലേ വൻ കൃപകളോർക്കുമ്പോൾ. എത്ര എത്ര വർണ്ണിച്ചാലും എത്ര നാൾ സ്തുതിച്ചെന്നാലും പകരമാവില്ലേ വൻ കൃപകളോർക്കുമ്പോൾ.
മുൻപോട്ടുള്ള ഭാവി ജീവിതത്തിൽ മോൾക്ക് എല്ലാവിധ ആശംസകളും അബ്ബാ ന്യൂസിൻ്റെ പേരിൽ അറിയിക്കുന്നു. Thank you.